നമസ്കാരം. സംസ്ഥാനം ഇന്ന് നവംബർ ഒന്നാണ്. നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായിട്ട് അതിൻ്റെ വാർഷികമാണ്. ഇന്ന് കേരള പിറവി ദിനമാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി, എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മുടെ ഈ ഒരു ദിനത്തെ കാണുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ നമുക്കെല്ലാവർക്കും സന്തോഷവുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് രാഷ്ട്രീയമായ ഒരു പ്രത്യേകതയാണ്. ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ അതിദരിദ്രരല്ല അല്ല എന്ന് രാജ്യത്തോട് ലോകത്തോട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, നമ്മൾ അതിദരിദ്രന്മാരല്ല, നമ്മുടെ കൂട്ടത്തിൽ ഇനി ഒരാൾ പോലും അതിദരിദ്രനല്ല എന്ന് നമ്മൾ സ്വയം പ്രഖ്യാപിക്കുന്ന വളരെ അഭിമാനകരമായ ഒരു ദിവസം. അപ്പോഴാണ് ചില ഇങ്ങനെ ഒരു പ്രഖ്യാപനത്തിലേക്ക് സംസ്ഥാന സർക്കാർ നീങ്ങുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഹാലിളക്കം വന്നു. എല്ലാവർക്കും, സമസ്ത മേഖലകളിലുള്ളവർക്കും ആ ഒരു ഹാലിളക്കം ബാധിച്ചു. നിങ്ങൾ എന്ത് മാന്ത്രിക വിദ്യ കാണിച്ചിട്ടാണ് ഹേ നിങ്ങളിങ്ങനെ ഞങ്ങളെ ഈ കേരളത്തിലുള്ളവരെ അതിദരിദ്രന്മാരല്ല എന്ന് പറയുന്നത്? ചേട്ടാ, ദരിദ്രരായിരിക്കാനും താല്പര്യപ്പെടുന്നവരുണ്ടല്ലോ എന്നാണ്. അതിദരിദ്രന്മാരാണ്, ദരിദ്രന്മാരെന്നല്ല അതിദരിദ്രന്മാർ. അതായത് അവർക്കൊരു I D കാർഡോ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവ് പോലുമില്ലാത്ത, കിടപ്പാടമില്ലാത്ത, രോഗം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക്, അല്ലെങ്കിൽ അത്തരം ആളുകളെ നമ്മൾ ഒഴിവാക്കുക. വളരെ തുലവും വളരെ വിരളമായ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ വളരെ വളരെ വിരലിലെണ്ണാവുന്നവർ മാത്രം. എന്ന് വെച്ചാൽ വിരലെണ്ണാന്ന് വെച്ചാൽ ഒന്നേ രണ്ട് ഒന്നേ ലക്ഷം രണ്ട് ലക്ഷം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. വളരെ ചുരുങ്ങിയ ശതമാനം കണക്ക് നോക്കുവാണെങ്കിൽ വളരെ ചുരുങ്ങിയ ഒരു ശതമാനം മാത്രമായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് അതിദരിദ്രന്മാരുണ്ടായിരുന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഈ ദരിദ്രന്മാരെന്ന് പറയുന്ന പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം, അതായത് കാർഡുകൾ കൊടുക്കുക, അവർക്ക് സുരക്ഷിതമായ ഒരു വാസസ്ഥാനം അവർക്ക് ഒരുക്കി കൊടുക്കുക, അവർക്ക് വേണ്ട മെഡിസിൻസ് നമ്മൾ കൊണ്ടു കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ശരിക്കും രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം രണ്ടാം തീയതി വേണ്ടിയുള്ള ഭക്ഷ്യസുരക്ഷാ നിയമം എന്ന് പറയുന്നൊരു നിയമം വന്നു. അതായത് എല്ലാവർക്കും ആവശ്യത്തിന് ഭക്ഷണം, പോഷക ആഹാരം ഉറപ്പാക്കി നിൽക്കുക, അതോടൊപ്പം തന്നെ നല്ല നിലവാരമുള്ള ആഹാര സാധനങ്ങൾ അവരിലേക്കൊക്കെ എത്തുക. നിങ്ങൾ ഉണ്ടാക്കിയതാണ്. യു ഈ പറയുന്ന രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ സർക്കാരായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് രണ്ടായിരത്തി ഈ ഇത് ഈ നിയമം ഉണ്ടാകുന്ന സമയത്ത് വേറൊരു കാര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇവിടെ. അതായത് ഈ പറയുന്ന രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു ഇരുപത്തി ഒൻപത് രൂപ ഒരു പ്രതിദിന വരുമാനം വാങ്ങുന്ന ഒരാൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരു സാമ്പത്തിക വിദഗ്ധൻ ഇവിടെ കൊണ്ട് കൊടുത്തു. അതായത് സുരേഷ് ടെണ്ടുൽക്കർ എന്ന് പറയുന്ന ഒരു സാമ്പത്തിക വിദഗ്ധൻ കൊണ്ട് കൊടുത്തു. അതനുസരിച്ചിട്ടുള്ള മാർഗരേഖ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ദാരിദ്ര്യരേഖ എന്നവരുടെ ഒരു മാനദണ്ഡം ഈ പറയുന്ന പ്രതിദിന വരുമാനം ഇരുപത്തി എട്ട് അല്ലെങ്കിൽ ഇരുപത്തി ഒൻപത് എന്നുള്ളതായി മാറി, ഇരുപത്തെട്ടിന് മുകളിൽ. അപ്പോൾ ആ ഒരു നിലവിൽ ആണ് ഇപ്പോഴും കാര്യങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിഷനായിരുന്നു. എന്ന് വെച്ചാൽ മെയ് മാസത്തിൽ കൂടിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗം, അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം വി ഗോവിന്ദൻ മാഷായിരുന്നു. അപ്പം ഗോവിന്ദൻ മാഷിൻ്റെ ഗോവിന്ദൻ മാഷിൻ്റെ ഏറ്റവും വലിയ ചുമതലകളിൽ ഒന്നായിരുന്നു അത്. അതല്ലാതെ ഇത് ഇന്നലെ ഇപ്പോൾ പലരും പറയുന്നത് ഇലക്ഷൻ അടുത്ത് കഴിഞ്ഞപ്പോൾ സർക്കാർ ഇനിയും പറയാൻ കള്ളത്തരമൊന്നുമില്ല എന്നുള്ള നിലയിലാണ് പലരും പറയുന്നത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇത് കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിന്നെ വളരെ കൃത്യമായ ഇടപെടലുകളിലൂടെ, കൃത്യമായ സർവേകളിലൂടെയാണ് നമ്മൾ ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. എന്നാൽ ഇതിൽ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. പലരും പറയും എന്ത് അടിസ്ഥാനത്തിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പഠനം നടന്നിട്ടുണ്ടെന്നേ. ഈ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ യജ്ഞത്തിലൂടെ തന്നെയാണ് നമ്മൾ അതിദരിദ്രന്മാർ എന്നുള്ള പട്ടിക കണ്ടുപിടിക്കുകയും ഏകദേശം അറുപത്തി നാലായിരത്തി ആറോളം പേർക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളായി അവരെ മാറ്റാനും നമുക്ക് കഴിഞ്ഞത്. അപ്പോൾ ഇതൊരു ശക്തമായ വളരെ ചിട്ടയോടുകൂടിയുള്ള ഒരു സർവേ നടപടികളായിരുന്നു. ഇതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അതിനുവേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നതടക്കമുള്ള വിശദമായ കാര്യങ്ങളാ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ അതിദരിദ്ര നിർമ്മാർജ്ജന യജ്ഞത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. ഇത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ട്, ഇത് ഏറ്റവും കൂടുതൽ പൊളിറ്റി രാഷ്ട്രീയമായി ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പ്രതിപക്ഷത്തിനാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ കന കനപ്പെട്ട വെല്ലുവിളി എന്നൊക്കെ പറയുന്നൊരു സംഭവമാണ്. അതെന്തുകൊണ്ട് ആ ഒരു അത് അവർക്കൊരു കന കനപ്പെട്ട വെല്ലുവിളിയാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഒരു അവരുടെ അന്ന് പിന്നെ പിണറായി വിജയൻ സർക്കാർ രണ്ടാമത് അധികാരത്തിൽ കയറുന്ന സമയത്ത് ഇവിടെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന മാനിഫെസ്റ്റോ അനുസരിച്ചിട്ടുള്ള ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ അവരുടെ മാനിഫെസ്റ്റോ അനുസരിച്ച് വർഷാവർഷം പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തു വിട്ടുകൊണ്ട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇവ ഇവിടെ അതിനും ഇതിനും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രതിപക്ഷം നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ ഇമേജ് നേരെ താഴോട്ടാണ് വളരുന്നതെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ നേരെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെ പല തരത്തിൽ വളച്ചൊടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ എന്തിന് മാജിക്കാണ് കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, എന്ത് മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ അതിദരിദ്ര സംസ്ഥാന നിർമ്മാർജ്ജന സംസ്ഥാനമാക്കി നമ്മുടെ കേരളത്തെ ഉയർത്തിയത് എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളെല്ലാം അവരിങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് തന്നെ പെൻഷൻ്റെ വർധനവ് വരുന്നു. അതോടൊപ്പം തന്നെ ഈ പിന്നെ മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള ഒരു വിവാഹിതയായ അല്ല അവിവാഹിതയായ ഒരു സ്ത്രീ വീട്ടിലുണ്ട്. അവർക്കാണെങ്കിൽ പെട്ടെന്ന് ജോലിയൊന്നുമില്ല, അവർ മറ്റു ആനുകൂല്യങ്ങളൊന്നും സർക്കാരിൻ്റെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നുണ്ടെന്ന് ആയിരം രൂപ, അവർക്കൊരു ആയിരം രൂപ കൊടുക്കുന്നുണ്ട്. അവർക്കൊരു പ്രതി പ്രതിമാസ പെൻഷൻ, അവർക്കൊരു ആശ്വാസം എന്നുള്ള നിലയിൽ. ഇതിൽ മറ്റൊരു കാര്യം കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ തന്നെ ഒരു കുട്ടിക്ക് ആ പിന്നെ ആ വീട്ടിൽ തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് അവിടെ ഡിപ്ലോമയോ ഡിഗ്രിയോ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, ആ ജോലിക്ക് പോയി തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം, പതിനെട്ട് വയസ്സിന് മുകളിലാണ് പ്രായം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഒരു ആയിരം രൂപ കൊടുക്കും കണക്ട് ടു വർക്ക് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്. സി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഇത്ര കൃത്യമായ ഒരു നീക്കുപോക്ക് ഇത് ഇന്ന് ഒരു സർക്കാർ യാതൊരു ചിന്തയും കൂടാതെ ഇന്ന് അങ്ങനെയാണെങ്കിൽ ഇന്ന് കുറേ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കാം, വി ഡി സതീശൻ അടിയായിരിക്കും എന്ന് കരുതി ഒരു ദിവസം രാവിലെ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം എടുത്തിട്ട് വന്നങ്ങ് പറയുക അല്ല. ഇതിന് കൃത്യമായ പഠനം നടത്തി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എത്ര ഫാമിലിക്ക് ഗുണം കിട്ടും എന്നതടക്കമുള്ള കാര്യങ്ങൾ പഠിച്ചു വെച്ചതിന് ശേഷം ഇത് വേണ്ട രീതിയിലുള്ള സർവേ നടപടികളിലൂടെ തന്നെയാണ് ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികളൊക്കെ ഇവിടെ വിഭാവനം ചെയ്യുന്നത്. ആ പറയാം നമ്മൾ കടത്തിൽ മുങ്ങി നിൽക്കല്ലേ, എവിടുന്ന കടം ഉണ്ടാക്കുക എന്ന് നമ്മളെ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ കടക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടത്തിൻ്റെ ഇങ്ങനെയുള്ള വളർച്ചയുണ്ട്, കടം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വി എസ് അച്യുതാനന്ദൻ അധികാരം ഒഴിയുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കടമെന്ന് പറയുന്നത് വെറും എഴുപത്തെണ്ണായിരം കോടി രൂപയായിരുന്നു. അവിടെ നിന്ന് അടുത്ത സർക്കാർ അധികാരത്തിൽ രണ്ടായിരത്തി പതിനാറ് വരെ അധികാരത്തിൽ നിൽക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ പിന്നെ അധികാരം ഒഴിയുമ്പോൾ അത് ഇരട്ടിയായി മാറുന്നു. സ്വാഭാവികമായ ഒരു പ്രോസസ്സ് എന്നുള്ള നിലയിൽ ഇരട്ടിയാവുന്നു. അപ്പോൾ നമുക്ക് പറയാൻ കഴിയും അവിടെ ഉമ്മൻചാണ്ടിയുടെ പ്രശ്നം കൊണ്ടാണ്, ഉണ്ട്, അവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, കെടുകാര്യസ്ഥത ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് പിണറായി വിജയൻ അധികാരത്തിലേക്ക് കയറുന്ന സമയത്ത് വീണ്ടും കടബാധ്യത അതിൻ്റെ ഇരട്ടിയായി മാറുന്നു. അപ്പോൾ ഇങ്ങനെ ഇരട്ടിച്ചിരട്ടിച്ച് വരുമ്പോൾ നാല് ലക്ഷത്തി സം ചില്ലുവാൻ ഏകദേശം അഞ്ച് ലക്ഷം രൂപയ്ക്കകത്ത് അല്ലെങ്കിൽ ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു നമുക്കൊരു കോടി രൂപയുടെ കടബാധ്യത ഉണ്ടാകേണ്ടതാണ് ശരിക്കും. എന്നാൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളം അത്ര വലിയ കടക്കണിയിലൊന്നും അല്ല. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കകത്ത് മാത്രമാണ് കോടി രൂപയാണ് നമ്മുടെ കടമെന്ന് പറഞ്ഞാൽ. ഇത് ദേശീയ ശരാശരിയേക്കാൾ എത്രയോ കുറവാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ജി ഡി പി അനുസരിച്ച് ഇവിടെ അമ്പത് അമ്പത്തയ്യ അമ്പത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കടമെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കടം ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം, അതായത് ജി എസ് ഡി പി അനുസരിച്ച് നോക്കുമ്പോൾ. അപ്പം അതിൻ്റെ അനുപാതം അങ്ങനെയാണ്. ആദ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ പോലും, അതായത് അമിതമായി കടമുണ്ടാകുന്ന അല്ലെങ്കിൽ കടബാധ്യത നിയന്ത്രിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങളുടെ പതിനഞ്ച് സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിലും കേരളമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇങ്ങനെ കേരളം കടത്തെ വളരെ രീതിയിൽ വളരെ കൃത്യമായി മാനേജ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ രീതികളും ഇപ്പം നമ്മൾ നോക്കിയ C and I G report അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാലും ഏത് റിപ്പോർട്ടുകൾക്കനുസരിച്ചാണെങ്കിലും സംസ്ഥാന സർക്കാർ കൃത്യമായി കടം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞു. അപ്പം ഇവിടെ പണമില്ല, പണമില്ലാത്തിടത്ത് വെച്ച് നിങ്ങൾ ഈ പിന്നെ ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചാൽ എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് അവർ ഉയർത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ ഇതൊക്കെ കൊടുത്തേ പറ്റൂ. അതുമൂലം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഒരു കുടുംബം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന് കിട്ടാൻ പോകുന്ന വരുമാനം ആലോചിച്ച് നോക്കൂ. രണ്ട് അപ്പ രണ്ട് മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, അതോടൊപ്പം ഒരു ചേച്ചിയുണ്ട്, അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേളിൽ പ്രായമുള്ള ഒരു വനിതയുണ്ട്, അവിടെ ഒരു കുട്ടിയുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പെൻഷൻ്റെ തുക കിട്ടിക്കഴിയുമ്പോൾ എത്ര വരും എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. നമുക്ക് ഊഹിക്കാവുന്ന ഒരു കുടുംബത്തിലേക്ക് വരുന്ന വരുമാനം എത്രയായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് അഖിൽമാരാർ എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സൗജന്യമൊക്കെ കൊടുത്തുകൊണ്ട് ജനങ്ങളെ മണ്ടന്മാരെ തെണ്ടികളുമാക്കി അവരെ എന്ന് വെച്ചാൽ പണിക്ക് പോകാൻ താല്പര്യമില്ലാത്തവരാക്കി മാറ്റുകയല്ലേ, ഇത് ചെയ്യുന്ന തെറ്റല്ലേ എന്ന് പറഞ്ഞിരുന്നു. ഒരിക്കലും തെറ്റല്ല. ആ ഈ പറയുന്ന ആനുകൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഔദാര്യമല്ല, ഒരു പൗരനായി കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടേണ്ട അവകാശങ്ങളാണ് എന്നൊരു ബോധമാണ് നമുക്ക് ആദ്യം പ്രൈമറി ആദ്യ തലത്തിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി കൂടി ഉണ്ടാവണം. അപ്പം ഈ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ അതിദരിദ്ര നിർമ്മാർജ്ജനം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനെ പലരും ദരിദ്ര നിർമ്മാർജ്ജനം എന്നുള്ള തരത്തിൽ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. എന്നിട്ട് ചില ആൾക്കാരൊക്കെ ഇവിടുന്ന് നേരെ ഒരു പരാതിയൊക്കെ കൊടുക്കുകയും ചെയ്തു, എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സർക്കാർ എന്ത് മാജിക്കാണ് കാണിച്ചത്? ഈ മാജിക്ക് കഴിഞ്ഞ നാലര വർഷം കൊണ്ട് സർക്കാർ ഉണ്ടാക്കി വെച്ച മാജിക്ക് തന്നെയാണ്. നാലര വർഷം എടുത്തു. നാലര വർഷം അതിനു വേണ്ട കൃത്യമായ പഠനത്തിലൂടെയും ഗ്രാമസഭകളടക്കം, അതോടൊപ്പം അവിടുത്തെ കുടുംബശ്രീ യൂണിറ്റുകളടക്കം, അവിടുത്തെ ആശാവർക്കർമാരടക്കം, അങ്ങനെ തുടങ്ങി നിരവധി ആളുകളെ, അതായത് ജനങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പറ്റം ആളുകളെ ക്രോഡീകരിച്ചുകൊണ്ട് നടത്തിയ സർവേയുടെ പരിണിത ഫലമാണ് അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ. ആ അതിൽ നിന്നും അവർ അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ രീതിയിലും അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ അറുപത്തിനാലായിരത്തി ആറ് ഗുണഭോക്താക്കളെ അവിടെ നിന്ന് കണ്ടെത്തുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോൾ തോന്നിയ തോന്നലല്ല, ആ നാളെ നമ്മൾ അതിദരിദ്ര നിർമ്മാർജ്ജന സംസ്ഥാനമായി പ്രഖ്യാപിക്കുക എന്ന് കരുതിയിട്ട് വന്നതൊന്നുമല്ല. അപ്പോൾ അതിന് കൃത്യമായി ഒരു മാനദണ്ഡമുണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അതെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇതിനെക്കുറിച്ച് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ അപ്പോൾ അതായത് ഒരു ജീവൻ കുമാർ എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഒരുപാട് ഡേറ്റകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മളതിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് രണ്ടാം പിണറായി വിജയൻ മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിൽ വെച്ചാണ് ഇങ്ങനെയൊരു അതിദാരിദ്ര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തികച്ചും ശാസ്ത്രീയവും ആധികാരികവുമായൊരു മെത്തഡോളജിയാണ് ഇതിനായി തയ്യാറാക്കിയത്. എങ്ങനെ ദരിദ്രനെയും അതിദരിദ്രനെയും പരസ്പരം തിരിച്ചറിയാൻ കഴിയുന്നതാ കഴിയും എന്നുള്ളതായിരുന്നു. സത്യത്തിൽ അത് തന്നെയല്ലേ, ഒരു ദരിദ്രനായ ഒരു വ്യക്തിയും അതിദരിദ്രനായ വ്യക്തിയും എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. പിന്നെ അടുത്തൊരു ചോദ്യം, ഇവരുടെയൊക്കെ കണക്കുകൾ എങ്ങനെ ആരുടെ കയ്യിലുണ്ട്? അതായത് ഈ പ്രതി പ്രതിദിന വരുമാനം ഇരുപത്തി ഒൻപത് എന്ന് പറയുന്നതിൽ കൂടുതലോ കുറവോ അത് ആരുടെ കയ്യിലുണ്ട്? അങ്ങനെ ഇതിനെ ഇതിനെല്ലാം ഉള്ള ഒരു ചോദ്യത്തിൻ്റെ കൃത്യമായ മറുപടികളാണ്. ഇതിനു വേണ്ടി ഒരു ക്വസ്റ്റ്യനെയർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാ ഉത്തരങ്ങൾ എഴുതി വൃത്തിയാക്കി, അല്ലെങ്കിൽ ആ ഉത്തരങ്ങൾ കണ്ടെത്തിയിട്ടാണ് അതിൻ്റെ സർവേ നടപടികൾ നോക്കിയത്. ഓരോ വാർഡിലും ആശാപ്രവർത്തകരും അംഗനവാടി ജീവനക്കാരും അയൽക്കൂട്ട ഗ്രൂപ്പുകളെ സ്ത്രീകളും ഉണ്ടെന്നുള്ളതും അവർക്ക് തങ്ങളുടെ പ്രദേശങ്ങളെക്കുറിച്ച് കൈവെള്ളയിലെ രേഖകൾ പോലെ അറിയാമെന്നതും പ്രാദേശിക സംഘടനകൾക്കും കൂട്ടായ്മകൾക്കും അവരുടെ പ്രാദേശിക സാഹചര്യങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകളെക്കുറിച്ച് സൂക്ഷ്മമായ ധാരണയുണ്ടെന്നതും വാർഡംഗങ്ങളും കൗൺസിലർമാരും എല്ലാ തുറകളിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നതും റെസിഡന്റ് അസോസിയേഷനുകളും ജീവകാരുണ്യ സംഘടനകളും സഹായം നൽകാൻ തയ്യാറായിരുന്നുവെന്നതും അവരുടെ അനുഭവജ്ഞാനം തിരിച്ചറിയാനുള്ള സഹജമായ കഴിവും അതുപയോഗിച്ച് ഒരു അതിദരിദ്രനെ തിരിച്ചറിയാൻ കഴിയുമെന്ന് വിലയിരുത്തുകയായിരുന്നു എന്നുള്ളതാണ്.
ഇനി നോക്കാം, ഈ ഈ പിന്നെ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ജനകീയ സമിതി ഉണ്ടാക്കി ഗ്രാമസഭയിൽ ജനങ്ങളെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തു. വാദം, സാധൂകരണം എന്നിവയിലൂടെ അവരുടെ ഇടയിലുള്ള അതിദരിദ്രരെ വസ്തുനിഷ്ഠമായും സഹജമായും തിരിച്ചറിഞ്ഞു. തുടർന്ന് സാമൂഹ്യ രാഷ്ട്രീയ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ഫോക്കസ്ഡ് ഗ്രൂപ്പ് ഡിസ്കഷൻ, അതായത് എഫ് ജി ഡി നടത്തി. കുടുംബശ്രീ, അയൽക്കൂട്ടം പ്രവർത്തകർ എന്നിവരുടെ ഫോക്കസ് ഫോക്കസ്ഡ് ഗ്രൂപ്പ് ഡിസ്കഷൻ വീണ്ടും നടത്തി. വാർഡ് വലുതാണെങ്കിൽ വീടുകളുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വരെ നിലനിർത്തി അതിനെ ഒരു ക്ലസ്റ്ററാക്കി. വീണ്ടും ഫോക്കസ്ഡ് ഗ്രൂപ്പ് ഡിസ്കഷൻ നടത്തി. അതിനെ വീണ്ടും സൂപ്പർ ചെക്കിംഗ് നടത്തി. അങ്ങനെ മൈക്രോ തലത്തിൽ ചർച്ചയും സംവാദവും സാധൂകരണം നടത്തിയാണ് വാർഡ് തല സമിതിയും ഗ്രാമസഭകളും ചേർന്ന് അന്തിമ പട്ടിക തയ്യാറാക്കുന്നത്. അത് തദ്ദേശ ഭരണസമിതി തലത്തിൽ ഒരിക്കൽ കൂടി പരിശോധിച്ച് അന്തിമ അംഗീകാരം നൽകി. ഇങ്ങനെ വെട്ടിയും തിരുത്തിയുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അന്തിമ പട്ടിക തയ്യാറാക്കിയത്. ശ്രദ്ധിക്കുക, സർവേയല്ല, അതിനേക്കാൾ മെച്ചപ്പെട്ട ജനകീയ സമിതിയാണ് ഈ അതിദരിദ്രരെ തിരഞ്ഞെടുത്തത്. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെ പ്രോസസ്സിങ് ഇതിൻ്റെ പിന്നിൽ കഴിഞ്ഞുപോയി എന്നുള്ള കാര്യം. കോർ ടീം തയ്യാറാക്കിയതിൻ്റെ ഡീറ്റെയിൽ ഇങ്ങനെയാണ്. നൂറംഗ സംസ്ഥാന മാസ്റ്റർ ടീം ഉണ്ടായിരുന്നു. തദ്ദേശ അറുന്നൂറ്റി അൻപത് ജില്ലാതല പി ആർ ആർ പിമാരുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ തലത്തിൽ ആയിരത്തി എഴുപത്തി എട്ട് ആർ പിമാരുണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പരിശീലനം ലഭിച്ച പതിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് ഇ ആർമാർ, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് തദ്ദേശ സ്വയംഭരണതല നോഡൽ ഓഫീസർമാർ, തദ്ദേശ സ്വയംഭരണ സ്ഥല സമിതികളിലെ പതിനാലായിരത്തി അറുപത്തി രണ്ട് അംഗങ്ങൾ, രണ്ട് ലക്ഷം വാർഡ് തല സമിതി അംഗങ്ങൾ, മൊബൈൽ ആപ്ലിക്കേഷൻ കൈകാര്യം ചെയ്യുന്ന ആയിരത്തി പത്ത് പേർ, അൻപതിനായിരം അംഗങ്ങളുള്ള എന്യൂമറേഷൻ ടീമുകൾ, ആയിരത്തി ഒരുന്നൂറ് അംഗങ്ങളുള്ള സൂപ്പർ ചെക്ക് ടീം, അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എഫ് ജി ഡികൾ, ഓരോ എഫ് ജി ഡിയിലും പതിനഞ്ച് മുതൽ ഇരുപത് പേർ വരെ. കേരളത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ഏകദേശം പതിമൂന്ന് ദശാംശം ഏഴ് നാല് ലക്ഷം ആളുകൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള ഈ ഉദ്യമത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മളിപ്പം വില കുറച്ച് കാണുന്നത്. എന്നിട്ടാണ് പറയുന്നത് ഇവിടെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് ഈ പ്രോസസ്സിംഗ് പൂർത്തിയാക്കിയത്. ഇതിനകത്ത് പല കെടുകാര്യസ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പിന്നെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് ഉണ്ടാക്കുകയും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇങ്ങനെ ഒരു ആശയം അവതരിപ്പിക്കുകയുമാണ് എന്നുള്ളതാണ്. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലേറിയ ഒരു സർക്കാർ എങ്ങനെയാണ് ഈ ഈ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത്? അതായത് തുടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എത്തിയപ്പോഴേക്ക് ഇതിനെ സംബന്ധിച്ചുള്ള ആധികാരികമായ പഠനം പൂർത്തിയാക്കി. അപ്പോൾ നമുക്ക് പിന്നെ എങ്ങനെയെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള ഒരു നാൾ വഴികളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തെല്ലാം കാര്യങ്ങൾ എത്രയധികം ആളുകൾ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തയ്യാറാക്കിയത്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ എങ്ങനെയാണ് ഇത് ഇലക്ഷന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സ്റ്റണ്ടായി മാറുന്നത്? ഇവിടെ പിന്നെ ക്ഷേമ പെൻഷനുകൾ അല്ലെങ്കിൽ ക്ഷേമകാര്യങ്ങൾ ഇവിടെ നിർവഹിച്ചപ്പോൾ ഒരുമാതിരി മര്യാദകേട് കാണിക്കരുത് എന്ന് വളരെ വികാരാധീനനായി പറഞ്ഞ ഒരു യു ഡി എഫിൻ്റെ കൺവീനറെ നമുക്കറിയാം. അതാരാണ്? അടൂർ പ്രകാശാണ് എന്ന് നമുക്കറിയാം. ഇത് ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളാണ് എന്ന് കിറ്റ് വിതരണത്തെക്കുറിച്ച് പണ്ട് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പെൻഷൻ കൂട്ടിയ സമയത്തും ഇതേ വാദ വാദഗതി തന്നെയാണ് രമേശ് ചെന്നിത്തല ഇപ്പോഴും ഉയർത്തുന്നത്. അതിൻ്റെ അർത്ഥം അന്നിരുന്ന പോലെ തന്നെ വീണ്ടും പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യത മാത്രമേ നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാർക്കുള്ളൂ അല്ലെങ്കിൽ യു ഡി എഫിനുള്ളൂ എന്നുള്ളതിൻ്റെ തെളിവായിട്ട് നമുക്ക് വേണമെങ്കിൽ കാലം ആവർത്തിക്കപ്പെടും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു തോന്നലായി നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. അപ്പം ഇതിനെ നമുക്ക് കണ്ണടച്ചെതിർക്കേണ്ട ആവശ്യമില്ല. അവരിങ്ങനെ ഒരു അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് പോയി കഴിയുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നില മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നു. നമുക്ക് ഈ പറയുന്ന കടം പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്ക് നികുതി വരുമാനം കൂട്ടാൻ നമുക്ക് നമ്മളെ കൊണ്ട് സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ജി എസ് ഡി പി വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മൾ വളരെ മുന്നിൽ മുന്നിലോട്ട് തന്നെ പോവുകയാണ്. അപ്പോൾ ഇതിനെ സംശയ ദൃഷ്ടിയോടുകൂടി തന്നെ നോക്കിക്കാണുക എന്ന് പറഞ്ഞാൽ വളരെ മോശകരമായ കാര്യമാണ്. കാര്യം ഇത്രയേറെ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയ വിദഗ്ധമായ ഒരു പഠനത്തിൽ നിന്ന് മാത്രമാണ് നമ്മൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന സംസ്ഥാനമായി മാറുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ സംസ്ഥാനത്ത് ഇതാദ്യമാണ്, ഒരുപക്ഷെ ലോകരാജ്യങ്ങൾക്കിടയിൽ രണ്ടാമത്തേതുമാകാനാണ് സാധ്യത.